നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. PANDALAM FARMING SOLUTION-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഈ വർക്ക് നടക്കുന്നത് കോഴിക്കോട് ജില്ലയിൽ കോടഞ്ചേരി എന്ന സ്ഥലത്താണ്. ഏകദേശം ആയിരം കോഴി വരുന്ന ബി വി ത്രീയുടെ കേജും ഷെഡും കോഴികളും ഉൾപ്പെടെയാണ് ഞങ്ങളിവിടെ വർക്ക് ചെയ്ത് നൽകുന്നത്. ടാറ്റയുടെ മെഷ് കൊണ്ടാണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരു രീതിയിലുള്ള ഡാമേജസോ ഫ്യൂച്ചറിൽ നമുക്കുണ്ടാകില്ല. തുരുമ്പ് പിടിക്കുകയോ ദ്രവിച്ചു പോവുകയോ ചെയ്യില്ല. ബി വി ത്രീ എയ്റ്റിയുടെ മുട്ടക്കോഴി ഫാമാണ് ഞങ്ങളിവിടെ നിർമ്മിച്ച് നൽകുന്നത്. ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തിയ ബി വി ത്രീ എയ്റ്റി കോഴികളെയാണ് സപ്ലൈ ചെയ്യുന്നത്. ഫുള്ള് വാക്സിനേഷൻ എടുത്ത കോഴികളാണ്. അതുകൊണ്ട് തന്നെ യാതൊരു രീതിയിലുള്ള ഇൻഫെക്ഷൻസുകളോ മറ്റ് രീതിയിലുള്ള പ്രശ്നങ്ങളോ നമുക്ക് കോഴികളിൽ ഉണ്ടാകില്ല. അതിന് പൂർണ്ണ ഉത്തരവാദിത്വം ഞങ്ങൾ നൽകുന്നുണ്ട്. മറ്റ് കമ്പോസ്റ്റ് രീതിയിലാണ് ഞങ്ങളിവിടെ ഫാം നിർമ്മിക്കുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരു രീതിയിലുള്ള സ്മെല്ലോ ഈച്ചയുടെ ശല്യമോ പരിസരക്കാർക്കോ നമ്മളുടെ വീട്ടുകാർക്കോ ഉണ്ടാകില്ല. വളരെയധികം ജോലിഭാരം കുറഞ്ഞ രീതിയിലാണ് ഞങ്ങളുടെ ഫാം നിർമ്മാണം. അതുകൊണ്ട് തന്നെ വീട്ടമ്മമാർക്ക് ഈസിയായിട്ട് ആയിരം കോഴിയുടെ ഫാം നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. ഒരു പാർട്ട് ടൈം ജോബായിട്ട് നമുക്കിത് ചെയ്യാവുന്നതാണ്. ഈ രീതിയിൽ ചെയ്തത് കൊണ്ട് തന്നെ നമുക്ക് മുട്ടയുടെ പ്രൊഡക്ഷൻ വളരെയധികം കൂട്ടാനും പറ്റുന്നുണ്ട്. വീട്ടാവശ്യത്തിന് വേണ്ടിയുള്ള കോഴിക്കൂടുകൾ ഞങ്ങൾ നിർമ്മിച്ച് നൽകുന്നതാണ്. ഇതേ മെറ്റീരിയൽ കൊണ്ടാണ് ഞങ്ങൾ നിർമ്മിച്ച് നൽകുന്നത്. പന്ത്രണ്ട് കോഴി ഇടാവുന്നത് ഇരുപത്തിനാല്, അൻപത്, നൂറ് എന്നീ അളവുകളിലാണ് ഞങ്ങൾ കോഴിക്കൂടുകൾ നിർമ്മിച്ച് നൽകുന്നത്. കേരളത്തിലെ ഏത് ഭാഗത്തും ഞങ്ങൾ കോഴിക്കൂടും കോഴിയും അതുപോലെ തന്നെ ഫാം വർക്കും ചെയ്ത് നൽകുന്നതാണ്. ഇത് കൂടാതെ ബ്രോയിലർ ഫാമുകളും ഞങ്ങൾ നിർമ്മിച്ച് നൽകുന്നതാണ്. ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തിയ ബി വി ത്രീ ടി കോഴികളെയാണ് ഞങ്ങൾ കേരളം മൊത്തം സപ്ലൈ ചെയ്യുന്നത്. റീറ്റെയിലായിട്ടും കോഴികളെ ഞങ്ങൾ സപ്ലൈ ചെയ്യാറുണ്ട്. ആവശ്യക്കാർ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. പ്രോപ്പറായിട്ട് പോൾട്രി കൺസ്ട്രക്ഷൻ മെത്തേഡ് അനുസരിച്ചാണ് ഞങ്ങൾ ഫാമുകൾ നിർമ്മിച്ച് നൽകുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരു രീതിയിലുള്ള പരാജയവും നമ്മൾക്ക് ഈ ഫാമുകളിൽ നിന്ന് ഉണ്ടാകില്ല. അത് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. കേരളത്തിൻ്റെ ഏത് ഭാഗത്തും ഞങ്ങളുടെ കോഴികളെ ഞങ്ങൾ സപ്ലൈ ചെയ്ത് നൽകുന്നതാണ്. ഹൈവേ സൈഡിലും എം സി റോഡ് സൈഡിലും നമുക്ക് പ്രോപ്പറായിട്ട് ഡെലിവറി ഉണ്ട്. അതുപോലെ തന്നെ ഹോം ഡെലിവറിയും കോഴികളെ ഞങ്ങൾ എത്തിച്ച് നൽകുന്നതാണ്. ബി വി ത്രീ എയ്റ്റ് കോഴികളെയാണ് ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നത്.
പൂർണ്ണമായും മുട്ടയിൽ ഉൽപ്പാദനശേഷി വളരെയധികം കൂടിയ കോഴികളാണ് B V three eighty. അതുകൊണ്ട് ഫാം കൺസ്ട്രക്ഷന് ഞങ്ങൾ B V three eighty കോഴികളുടെ ഫാമുകളാണ് നിർമ്മിക്കുന്നത്. എങ്കിൽ മാത്രമേ നമുക്ക് പ്രോപ്പറായിട്ട് ഇതിൽ നിന്നുള്ളൊരു ലാഭം നമുക്ക് കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ കേരളത്തിലും തമിഴ്നാട്ടിലും ബ്രോയിലർ കോഴിക്കുഞ്ഞുങ്ങൾ A grade chicks Surabhi, Sabari, Venkateswara എന്നീ മൂന്ന് കമ്പനികളുടെ ബ്രോയിലർ എ ഗ്രേഡ് ചിക്സ് എല്ലാ ദിവസവും ഞങ്ങൾ എത്തിച്ച് നൽകുന്നതാണ്. B V three eighty കോഴികളെ ഞങ്ങൾ ഒരു ദിവസം പ്രായമായ കോഴിക്കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് ഞങ്ങളുടെ ഫാമിൽ തന്നെ വാക്സിനേഷൻ എല്ലാം കുത്തിവെച്ച് കഴിഞ്ഞ് പൂർണ്ണമായും ചുണ്ടും കരിച്ചതിന് ശേഷമാണ് ഞങ്ങൾ കോഴികളെ സപ്ലൈ ചെയ്ത് തുടങ്ങുന്നത്. പല പ്രായത്തിലുള്ള കോഴികളെ ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. ആവശ്യക്കാർ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. Pandalam farming solution, Pandalam. Phone number eight two eight nine eight one two six one four. ഈ ഫാമിൻ്റെ തുടർ വീഡിയോകൾ ഞങ്ങളുടെ ഈ ചാനലിൽ തന്നെ വൈകാതെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഞങ്ങളുടെ വീഡിയോകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്തും അതുപോലെ തന്നെ പോൾട്രി സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. Thank you.